നഗരസഭ വെള്ളൂർ ഈസ്റ്റ് മൂന്നാം വാർഡ് ഇനി മാലിന്യ വിമുക്ത ward.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂർ നഗരസഭ വെള്ളൂർ ഈസ്റ്റ് മൂന്നാം വാർഡ് ഇനി മാലിന്യ വിമുക്ത വാർഡ്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പരിപാടിയുടെ ഭാഗമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് പുതുവർഷത്തിൽ നഗരസഭയിലെ മൂന്നാം വാർഡ് സമ്പൂർണ്ണ മാലിന്യ വിമുക്ത വാർഡായി മാറിയത്. മൂന്ന് മാസക്കാലത്തെ നിരന്തരമായ ഇടപെടലിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. വാർഡ് കമ്മിറ്റിയും ആരോഗ്യ ശുചിത്വ സമിതിയും ചേർന്ന് വിശദമായ പദ്ധതികൾ തയ്യാറാക്കി വലിയ ജനപങ്കാളിത്തത്തോടെ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചു. ആദ്യഘട്ടം പൊതുവിടങ്ങളെല്ലാം ശുചീകരിച്ചു. മൂന്ന് തവണകളായി വീടുകൾ കയറി സ്ക്വാഡ് വർക്ക് നടത്തി മുഴുവൻ വീടുകളും പരിസരങ്ങളും ശുചീകരിക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഹരിതകർമ്മസേന വളണ്ടിയർമാർ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതിന് വാർഡിൽ രണ്ട് മിനി എം സി എഫ് സ്ഥാപിച്ചു. ശേഖരിക്കുന്ന വസ്തുക്കൾ നിശ്ചിത കേന്ദ്രങ്ങളിൽ മാത്രം സൂക്ഷിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ഉണ്ടാക്കി. വിവിധ ഭാഗങ്ങളിലായി പത്ത് ബിന്നുകൾ സ്ഥാപിച്ചു. വാർഡിലെങ്ങും ഒരു മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞ നിലയിൽ കാണാത്ത ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. തുടർന്ന് സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട് പ്രത്യേകമായി ചുമതല ഏൽപ്പിച്ചു. വെള്ളൂർ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയ്ക്ക് ശേഷം വെള്ളൂർ നാടകപ്പുരയിൽ പദ്ധതിക്ക് ചുക്കാൻ പിടിച്ച വാർഡ് കൗൺസിലർ ഇ ഭാസ്കരൻ സ്വാഗതവും നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത മൂന്നാം വാർഡിനെ ആദ്യത്തെ മാലിന്യ വിമുക്ത വാർഡായി പ്രഖ്യാപിച്ചു.
ഏറെ മാതൃകാപരമായിട്ടുള്ള അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ വാർഡിനകത്ത് നടത്തുകയും പയ്യന്നൂർ നഗരസഭയിൽ ആദ്യമായി ഈ മൂന്നാം വാർഡ് സമ്പൂർണ്ണ ശുചിത്വ വാർഡായിട്ട് പ്രഖ്യാപിക്കാൻ പാകത്തിൽ നിങ്ങളെല്ലാവരും നല്ല നിലയിലേക്കുള്ള പ്രവർത്തനം നടത്തി എന്നുള്ളത് ഏറെ സന്തോഷവും അതിലേറെ അഭിനന്ദനവും അർഹിക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് കാണുകയാണ്. ഈ ഒരു പ്രഖ്യാപനം ഇവിടെ നടന്നു കഴിഞ്ഞാൽ തുടർന്നങ്ങോട്ട് ഈ വാർഡിനെ ഇതേപോലെ നിലനിർത്താൻ ഒരു പാഴ്വസ്തുവ് പോലും പൊതു ഇടങ്ങളിലോ നമ്മുടെ വീട്ടുപറമ്പുകളിലോ ഒന്നും വലിച്ചെറിയാത്ത നിലയിലേക്ക് ഈ വാർഡിനെ ഇതേപോലെ സംരക്ഷിച്ചു നിർത്താൻ നമുക്ക് കഴിയണം. അതിലൂടെ നമ്മുടെ വരുന്ന പുതിയ തലമുറക്കെങ്കിലും നല്ല ആരോഗ്യത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ പാകത്തിൽ ഈ നാടിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനത്തിന് നല്ല നിലയിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ വാർഡിന്റെ കൗൺസിലർ ശ്രീ ഭാസ്കരേട്ടൻ, വാർഡിന്റെ കൺവീനർ, വാർഡ് കമ്മിറ്റി, അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകൾ, ഇവരെ എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
വിവിധ ബഹുജന സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തകർ, വ്യാപാര സ്ഥാപനങ്ങൾ, ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവരുടെയെല്ലാം സഹായത്തോടെയാണ് നിശ്ചിത ലക്ഷ്യത്തിലേക്കെത്താൻ വാർഡിന് കഴിഞ്ഞതെന്ന് വാർഡ് കൗൺസിലർ ഇ ഭാസ്കരൻ പറഞ്ഞു. വാർഡിനകത്തെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ മുഖ്യാതിഥിയായി. ആരോഗ്യ standing committee chairperson V V Sajitha, വികസന standing committee chairman C Jaya, നഗരസഭ മുൻ വൈസ് ചെയർമാൻ വി നാരായണൻ, കൗൺസിലർമാരായ ഇ കരുണാകരൻ, ടി ദാക്ഷായണി, നഗരസഭ clean city manager P P Krishnan, taluk ആശുപത്രി health inspector E Nandakumar, K V Sudhakaran, ward convener V K Krishnan എന്നിവർ സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
Icy Moon Ice Cream, a Janata Charitable Society product.